അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നമുക്ക് ശറഫുൽ അനാം മൗലിദിലെ സലാം ബൈത്ത് കഴിഞ്ഞതിന്റെ ശേഷമുള്ള ആദ്യത്തെ ഹദീസ് കഴിഞ്ഞ് ഇത് സലാം ബൈത്ത് കഴിഞ്ഞതിന്റെ ശേഷമുള്ള ശേഷമുള്ള ആ ഇത് ഈ ഹദീസ് കഴിഞ്ഞതിന് ശേഷമുള്ള ബെയ്ത്താണ് നമുക്ക് എടുക്കാറുള്ളത്. അത് ഫലകം ലഹു മിൻ ആയത്തിൻ മശ്ഹൂറ നസുൽ കിതാബി ബിഹാ വദം മസ്തൂറ. ഖമിദത്ത് ഖമദത്ത് രണ്ടിടത്തും വായിക്കാം. ഖമിദത്ത് ലഹു നാറുൽ മജൂസി വനുക്കിസത് അസ്നാമുഹും ഫദൗനാക സുബൂറ. ഈ ബെയ്ത്താണ് നമുക്ക് എടുക്കാൻ. ആ മൂന്ന് ബെയ്ത്തുള്ളൂ. ഹദീസിന്റെ ശേഷം മൂന്ന് ബെയ്ത്തുള്ളൂ. ഫക് ഫലകം ലഹു നബി സല്ലല്ലാഹു ഇത് ഖബരിയായ കം, ഖബരിയായ കം എത്രയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്ര കാര്യങ്ങൾ, എത്ര വസ്തുക്കൾ ലഹു അന നബി സല്ലല്ലാഹു തങ്ങൾക്ക് മിൻ ആയത്തിൻ മഷ്ഹൂറത്തിൻ പ്രത്യക്ഷമായ മുഅ്ജിസത്തുകളാൽ, പ്രത്യക്ഷമായ ഇത് പ്രത്യക്ഷമായ മുഅ്ജിസത്തുകളാൽ അറിയപ്പെട്ട മുഅ്ജിസത്തുകളാൽ നസ്സുൽ കിതാബി ഖുർആനിന്റെ നസ് കൊണ്ട്, ഖുർആന്റെ നസ് കൊണ്ട് ഇത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ വഇന്നക ലഅലാ ഖുലുഖിൻ അദീം, ഇങ്ങനെ ഒരുപാട് ആയത്തുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിയാണ് എന്നതിലേക്ക് ആയത്തുകളും ഹദീസുകളും മാത്രമല്ല ഖുർആൻ മുഴുവനും നബി ആണ്, നബി നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ നബിയാണ്, അന്ത്യത്തെ അവസാനത്തെ അന്ത്യപ്രവാചകനാണ് എന്നതിനെ മേൽ അറിയിക്കുന്ന തെളിവുകളാണ്. ആ തെളിവുകളെല്ലാം ബിഹാ ഈ ആയത്ത് കൊണ്ട്, മിൻ ആയത്തിൽ നിന്ന് അതിലേക്കാണ് അത് ലമീർ. ബിഹാ ഈ ആയത്ത് കൊണ്ട് വദാ ആയി, ഈ സാറിന്റെ മേനാക്ക് വദാ ആയി മസ്തൂറൻ മക്തൂബൻ എഴുതപ്പെട്ടതായി, എഴുതി രേഖപ്പെട്ടതായി. അപ്പോൾ ആ ബൈത്ത് ഒരു പ്രാവശ്യം ഞാനും വായിക്കാം. ഫലകം ലഹു മിൻ ആയത്തിൻ മശ്ഹൂറ നസുൽ കിതാബി ബിഹാ വദം മസ്തൂറ.
ഹമിദത്ത് ലഹു, ഹമദത്ത് രണ്ടിൽക്കും വായിക്കാം. അത് ഞാൻ മുമ്പത്തെ ഒരു ചാനലിൽ ഞാൻ ആ വിഷയം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനതെന്ത് ചെയ്യാം, കൂടുതൽ വിഷയം പറയുന്നില്ല. മീമിനെ ഫത്ത് കൊണ്ടും കസർ കൊണ്ടും വായിക്കാം. ഹമിദത്ത് ലഹു നാറുൽ മജൂസി, പേർഷ്യക്കാരാരാധിച്ചിരുന്ന തീ കെട്ടുപോയി. അവിടെ ഈ നാറ് എന്ന മുഅന്നസ, ഫായിൽ മുഅന്നസായ ഫീനെ മുഅന്നസാക്കണമെന്ന് നിയമമുണ്ടല്ലോ. ആ നിലക്ക് നാറ് എന്ന ഫായിൽ മുഅന്നസായപ്പോൾ ഹമിദത്ത് എന്ന താനെ കൊടുത്തതാണ്. വ നുക്കിസത്ത് അസുനാമുഹും, അതും അങ്ങനെ സ്വനമിൻ്റെ ബഹുവചനാണ് അസുനാം. സ്വനം എന്നാൽ വിഗ്രഹങ്ങൾ, വിഗ്രഹം. അസുനാം എന്നാൽ വിഗ്രഹങ്ങൾ. അപ്പോൾ അത് ഫായിലായപ്പോൾ നുക്കിസത്ത് എന്ന ഫീല് താനെ കൊടുത്തതാ. വ നുക്കിസത്ത് അസ്നാമുഹും, ആ പേർഷ്യക്കാർ അവരാരാധിച്ചിരുന്ന വിഗ്രഹങ്ങളെല്ലാം വിഗ്രഹങ്ങൾ തല താഴ്ത്തപ്പെട്ടു. തല താഴ്ന്ന് താഴെ വീണു. എന്നിട്ട് അവർ ആ വിഗ്രഹത്തിന് ആരാധിച്ചിരുന്ന വിളിച്ചു പറഞ്ഞു ഹുനാക്ക, അവർ വിളിച്ചു പറഞ്ഞു. അങ്ങനെ അവർ ഈ ഇങ്ങനെ വിഗ്രഹം തലകുത്തി വീഴുന്ന സമയത്ത് അതൊക്കെ കണ്ട സമയത്ത് അവർ വിളിച്ചു പറഞ്ഞു സുബൂറാ, നഷ്ടപ്പെട്ടവരായിട്ട് നിരാശപ്പെട്ടവരായിട്ട് വിളിച്ചു പറഞ്ഞു. എന്ത്? ഫാതായുബശിറു ബിൽ ഹിദായത്തി വത്തുഖാ ഫലിദാക ബി ഫലിദാക ഹാദി ഫലിദാക യുദാ ഹാദിയം വബശീറാ എന്ന് വിളിച്ചു പറഞ്ഞു. ഫാത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു യുബശ്ശിറു, സന്തോഷ വാർത്ത അറിയിക്കുന്നവരായിട്ട്, മുബശ്ശിറായിട്ട്. ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറാന്നുണ്ടല്ലോ. അങ്ങനെ ആ മുബശ്ശിർ, അതിൻ്റെ ബശറ യുബശ്ശിറു തബ്ശീർ, അതിൻ്റെ മുബശ്ശിറാണ് ഖുർആനിൽ അവിടെ പറഞ്ഞത്. എന്ത്? ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ, ആ ഇസ്മ പോയി. ഇവിടെ യുബശ്ശിറുന സന്തോഷ വാർത്ത അറിയിക്കുന്ന ബിൽ ഹിദായത്തി, എന്തിലേക്ക്? ഹിദായത്ത് കൊണ്ട്, അതായത് ഹിദായത്തിലേക്ക്, അതായത് ദീനുൽ ഇസ്ലാമിലേക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നവരായിട്ട് വന്നു. വത്തുഖാ, തഖ്വയായിട്ട്, അതായത് തെർക്കുൽ കുഫിരി വൽ മാസിയത്തി, കുഫിരിയത്തിനെയും മാസിയത്തിനെയും ഒഴിവാക്കൽ കൊണ്ട്.
കുഫിരിയത്തും മാസിയത്തും നിങ്ങൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു തങ്ങൾ വന്നു. ഫലിദാക യുദ്ഹ, ഈ ബിശാരത്തിന്റെയും ഹിദായത്തിന്റെയും കാരണം കൊണ്ട് യുദ്ഹ വിളിച്ചു പറയപ്പെടും. എന്ത്? യുസമ്മ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചു പറയപ്പെടും. യുദ്ഹ വിളിച്ചു പറയപ്പെടും. ഹാദിയൻ വബശീറാൻ, ഹാദി എന്നും ബഷീർ എന്നും വിളിച്ചു പറയുന്ന ഒരാൾക്ക് എന്ന് പറയുന്ന ഒരാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചു പറയുന്ന ഒരാൾക്ക് അവരെന്തു അവർ വിളിച്ചു പറഞ്ഞു എന്നാണ്. ഹാദിയൻ എന്നാൽ ഹിദായത്തിലാക്കുന്നവൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിദായത്തിലാക്കുന്ന ആളാണ്. ബഷീറൻ മുബഷിറാക്കുന്നവൻ, സന്തോഷ വാർത്ത അറിയിക്കുന്നവരായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു. അപ്പോൾ ഇതാണ് നമുക്ക് ഇനി എടുക്കാനുള്ള ബെയ്ത്ത്. അടുത്തു അടുത്ത ഇൻഷാ അല്ലാഹ് പിന്നീട് എടുക്കാം. ഒറ്റ വട്ടം ആ ബെയ്ത്തൊന്ന് ഞാൻ ചൊല്ലിത്തരാം. ഫലകം ലഹു മിൻ ആയത്തിൻ മശ്ഹൂറ നസ്സുൽ കിതാബി ബിഹാ വദം മസ്തൂറ. ഖമിദത്ത് ലഹു, ഖമദത്ത് രണ്ടെടുക്കുന്നത് വായിക്കാം. വദാനാൽ ആയി, മസ്ഊ മസ്തൂറ എന്ന് പറഞ്ഞാൽ എഴുതി രേഖപ്പെട്ടതായി, രേഖപ്പെടുത്തപ്പെട്ടതായി, മക്തൂബ് എന്നാണ് അർത്ഥത്തിനാണ് മസ്തൂറൻ എന്നുള്ളത്. വദാനത് സാറിനെ മാനാക്കാം. ഖമിദത്ത് ലഹു നാറുൽ മജൂസി വനുക്കിസത്ത് അസ്നാമുഹും ഫദൗ ഹുനാക ദുബൂറാ വഅതാ യുബശിറു ബിൽ ഹിദായത്തി വത്തുഖാ ഫലിദാക യുദ്ആ ഹാദിയൻ വബശീറാ. ബാക്കി ഇൻഷാ അല്ലാഹ് പിന്നീട് എടുക്കാം. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.